ജോലി വാഗ്ദാനം ചെയ്ത് പശ്ചിമ ബംഗാൾ സ്വദേശികളെ മർദ്ദിച്ച് കവർച്ച നടത്തിയതായി പരാതി. ജോലി വാഗ്ദാനം ചെയ്തുള്ള വിസിറ്റിംഗ് കാർഡിലെ നമ്പറിൽ വിളിച്ച് chennai യിലെത്തിയ 3 പേർക്ക് പണവും ആഭരണങ്ങളും നഷ്ടമാവുകയും ചെയ്തു.
കോഴിക്കോട് കുന്നമംഗലത്ത് വാട്ടർ പ്രൂഫിംഗ് ജോലി ചെയ്ത് താമസിക്കുന്ന ഉത്തം ചത്പത്തിനും സുഹൃത്തുക്കൾക്കുമാണ് മർദ്ദനമേറ്റത്. ജൂലൈ 3-നാണ് സംഭവം. chennai യിലെ ഒരു ബ്രെഡ് കമ്പനിയിൽ ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്നുള്ള പരസ്യം കണ്ട് chennai യിലെത്തിയപ്പോഴാണ് മർദ്ദനമേറ്റത്. തലയ്ക്കും കഴുത്തിലും മുഖത്തും പരിക്കേറ്റു. ഇവരുടെ 60,000 രൂപയും ആഭരണങ്ങളും മൊബൈൽ ഫോണുകളും കവർച്ചയും ചെയ്തു. പിന്നീട് വിട്ടയച്ചപ്പോൾ ഉത്തം ചട്പത്ത് കോഴിക്കോടേക്കു തിരികെ വന്നു. മറ്റു രണ്ടു പേർ ബംഗാളിലേക്കും തിരിച്ചുപോയി.
നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് ഈ വിസിറ്റിംഗ് കാർഡ് ഇങ്ങനെ ലഭിച്ചത്. ഈ വിസിറ്റിംഗ് കാർഡ് ആളുകൾ ഇങ്ങനെ കൊടുത്ത സമയത്ത് അതിലേക്ക് വിളിച്ചിട്ട് ഇവർ 3 പേര്, ഉത്തമടക്കമുള്ള 3 പേര് വിസിറ്റിംഗ് കാർഡിൽ വിളിച്ചിട്ട് തമിഴ്നാട്ടിലെത്തുകയും അവർ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും അവിടെ നിന്ന് അവരെ ഏതോ അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് ഇവരെ കയ്യിലുള്ള 35,000 രൂപയും പിന്നെ ചെയിനും പിന്നെ ബാക്കി പേഴ്സിലുള്ള പണവും ഒക്കെ തട്ടിപ്പറിക്കുകയും അജ്ഞാത കേന്ദ്രത്തിൽ കുറേ ഡ്രസ്സുകളും ബാഗുകളും പേഴ്സുകളും കണ്ടു എന്നാണ് ഇവർ പറയുന്നത്.
कॉल किया यार, हिंदी में बोलेगा। हाँ। मैं फर्स्ट फ़ोन किया उधर, तो उसने बोला कि काम के लिए फ़ोन किया, उधर कंपनी का नंबर था, फ़ोन किया। मैं बोला उधर 3 आदमी का काम है, और भी आदमी है तो लेके आओ, पहले तुम 3 आदमी इधर आओ, काम अच्छा लगा तो और भी आदमी को बुलाओ। फिर मैंने बोला एड्रेस किधर है, फिर वो फ़ोन पे एड्रेस बताया, इधर आओ, बस में 3 घंटा 4 घंटा इधर आओ तमिलनाडु। मैं कोयम्बतूर में था, कोयम्बतूर से बस पकड़ के मैं पलानी बस स्टैंड में गया। पलानी।
മർദ്ദനമേറ്റ ഉത്തം ചട്പത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുന്നമംഗലം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, കോഴിക്കോട്.